ഭക്തരെ, നിങ്ങൾ എന്നെ കാണുന്നത് കവാടത്തിൽ മാത്രമാണ്. പക്ഷേ ഞാൻ അറിയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ സ്പന്ദനവുമാണ്. നിങ്ങൾ കരഞ്ഞുകൊണ്ട് വന്ന് ചിരിച്ചുകൊണ്ട് മടങ്ങുമ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ഭാരങ്ങൾ മുഴുവൻ ആര് വഹിക്കുന്നു? നിങ്ങളുടെ സങ്കടത്തിൻ്റെ മുള്ളുകൾ ഏറ്റുവാങ്ങി ശാന്തതയോടെ നിങ്ങളെ അകത്തേക്ക് കടത്തിവിടുന്ന ഈ കൽത്തൂൺ ഞാനാണ്. ഭഗവാനിലേക്ക് എത്തുന്ന വഴിയിൽ നിങ്ങൾ കളഞ്ഞ പാവങ്ങളെയും ദുരിതങ്ങളെയും ഞാൻ എൻ്റെ നെഞ്ചിൽ ഏറ്റുവാങ്ങുന്നു. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതൊരു സാധാരണ ശില്പമല്ല. ഇത് ഭക്തന്റെ വിശ്വാസത്തിനും ദൈവിക ചൈതന്യത്തിനുമിടയിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന കാലാന്തരങ്ങളായി ക്ഷേത്രഗോപുരങ്ങളെ കാക്കുന്ന ദ്വാരപാലക ശില്പം. ഓരോ ക്ഷേത്രത്തിൻ്റെയും കവാടത്തിൽ ഭക്തിയുടെ പ്രവാഹത്തെ സാക്ഷി നിർത്തി നിശബ്ദമായി എന്നാൽ പ്രതാപത്തോടെ നിലകൊള്ളുന്ന ഒരു രൂപമുണ്ട്. അതാണ് ദ്വാരപാലകൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ രൂപം? ഞാൻ ദ്വാരപാലകൻ. ഭക്തന്റെ ആദ്യ ചുവട് എന്നിൽ പതിയുമ്പോൾ ഞാൻ അവൻ്റെ ഹൃദയം വായിക്കും. അവിടുത്തെ പരിശുദ്ധമായ അകത്തേക്ക് കടന്നു പോകുവാൻ അവന് യോഗ്യതയുണ്ടോ എന്ന് എൻ്റെ മിഴികൾ അളക്കും. പുറത്ത് നിങ്ങൾ വിട്ടുകളയേണ്ടതൊക്കെ ഇവിടെ ഉപേക്ഷിക്കുക. ക്രോധം, അസൂയ, അത്യാഗ്രഹം, ലോകചിന്തകൾ എല്ലാം. അകത്തേക്ക് കടക്കണമെങ്കിൽ ആയുധം വേണ്ട. ആയുധമായ മനസ്സല്ല വേണ്ടത്, ശുദ്ധമായ ഭക്തി മാത്രം മതി. ഞങ്ങൾ ദ്വാരപാലകർ വെറുമൊരു കാവൽക്കാരല്ല. ക്ഷേത്രത്തിൻ്റെ ഊർജ കവചമാണെങ്കിൽ ഈ വാതിലിനപ്പുറം സത്യം കുടികൊള്ളുന്നു. അതിനെ അശുദ്ധമാക്കാൻ വരുന്ന ഏതൊരു അന്ധകാരത്തെയും തടഞ്ഞു നിർത്തുവാനുള്ള അദൃശ്യശക്തിയുടെ പ്രതീകമാണ് ഈ ഉഗ്രമൂർത്തികൾ. ഓരോ ശില്പവും ആയിരം കഥകൾ പറയുന്നു. ഓരോ ചുളിവിലും നൂറ്റാണ്ടുകളുടെ തപസ്സുണ്ട്. ആ ശക്തിക്ക് മുന്നിൽ തലകുനിക്കുമ്പോൾ ഭക്തർ അറിയാതെ തന്നെ തന്നിലെ അഹങ്കാരത്തെയും മാലിന്യങ്ങളെയും പുറത്തുപേക്ഷിക്കുന്നു. നമ്മൾ കണ്ട ഈ ശില്പം വെറുമൊരു കൽരൂപമല്ല, അത് കാലാന്തരങ്ങളുടെ കാവൽക്കാരനാണ്. എന്നാൽ ഈ ദ്വാരപാലകൻ എന്ന സങ്കല്പം കേവലം ക്ഷേത്രവാതിലുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയല്ല. ഇതിനപ്പുറം ആഴമേറിയ താത്വികവും ആധ്യാത്മികവുമായ ചില രഹസ്യങ്ങൾ കൂടി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഭൗതിക ശരീരം തന്നെയൊരു ക്ഷേത്രമാണ്. അതിലെ അന്തരംഗമാണ് ഗർഭഗൃഹം. ഈ ഗർഭഗൃഹത്തിലേക്കുള്ള വാതിലുകൾ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ഞാൻ നിന്റെ ബാഹ്യമായ കവാടം മാത്രമല്ല, നിന്റെ ഉള്ളിലെ ക്ഷേത്രത്തിലേക്കുള്ള വാതിൽ കൂടിയാണ്. ഞാൻ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങൾ എന്ന ആറ് ശത്രുക്കളുണ്ടല്ലോ നിനക്ക്. അവരാണ് ക്ഷേത്രത്തിൻ്റെ പവിത്രത തകർക്കാൻ വരുന്ന ദുഷ്ടശക്തികൾ.
അവരെ പുറത്തു നിർത്തി ഉള്ളിലെ ദൈവചൈതന്യം കാത്തു സൂക്ഷിക്കുവാൻ നീ നിനക്ക് വേണ്ടി സൂക്ഷിക്കുന്ന ദ്വാരപാലകനാണ് ആത്മനിയന്ത്രണം. നോക്കൂ, ഓരോ ദ്വാരപാലക ശില്പവും എത്ര സൂക്ഷ്മമായാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. ഒന്ന്, ഗദയുടെ ശക്തി. അവരുടെ കയ്യിലെ ഗദ അഥവാ മഴു ലോകത്തിലെ മാലിന്യങ്ങളെയും അസുരീയ ശക്തികളെയും തകർക്കുവാനുള്ള ദൈവികമായ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. രണ്ട്, മുദ്രകൾ. ചില ശില്പങ്ങൾ ഒരു കൈകൊണ്ട് ചൂണ്ടി തർജനീ മുദ്ര ഭീഷണിയോടെ സംസാരിക്കുന്നു. നീയൊരു തെറ്റായ ഉദ്ദേശത്തോടെയാണ് വരുന്നതെങ്കിൽ നിന്നെ ഞാൻ തടയും. മറുകൈ ഭക്തരെ സ്വാഗതം ചെയ്യുന്നു. ഈ വിരുദ്ധ ഭാവങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് ക്ഷേത്രം നന്മയെ സ്വീകരിക്കുവാനും തിന്മയെ തള്ളാനും തയ്യാറാണെന്ന സന്ദേശമാണ്. മൂന്ന്, വസ്ത്രധാരണം. അവരുടെ കിരീടങ്ങളും ആഭരണങ്ങളും അവർ സാധാരണക്കാരല്ല, ദേവഗണത്തിൽപ്പെട്ടവർ ആണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ചരിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ ദക്ഷിണേന്ത്യൻ ക്ഷേത്ര വാസ്തുവിദ്യയിൽ, പ്രത്യേകിച്ച് പല്ലവ, ചോള, വിജയനഗര കാലഘട്ടങ്ങളിൽ ഈ ശില്പങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. അവർക്ക് ശില്പകലയുടെ പരിണാമം വിളിച്ചോതുവാനുള്ള ചരിത്രപരമായ ഉത്തരവാദിത്വം കൂടിയുണ്ടായിരുന്നു. ഓരോ കാലഘട്ടത്തിലും ദ്വാരപാലകരുടെ ഭാവത്തിലും ആയുധങ്ങളിലും വേഷങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ആ കാലഘട്ടത്തിലെ കലയുടെയും രാഷ്ട്രീയത്തിൻ്റെയും സാമൂഹിക ചുറ്റുപാടുകളുടെയും നേർക്കാഴ്ചയാണ്. ഞാൻ നിങ്ങളോട് സംസാരിച്ചത് വെറുമൊരു കല്ലിൽ കൊത്തിയ രൂപത്തെക്കുറിച്ചല്ല. ഓരോ പ്രഭാതത്തിലും അമ്പലനട തുറക്കുമ്പോൾ ആദ്യമായി ആ തിരുമുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന അപ്രതീക്ഷിതമായ പ്രകാശത്തെ ഏറ്റുവാങ്ങുന്ന സാക്ഷിയെക്കുറിച്ചാണ്. ദ്വാരപാലകനില്ലാതെ ഒരു ക്ഷേത്രത്തിനും പൂർണ്ണതയില്ല. എന്തുകൊണ്ട്? കാരണം മനുഷ്യന്റെ മനസ്സ് ഒരു കൊടുങ്കാറ്റാണ്. അതിൽ ദുഃഖമുണ്ട്, പാപചിന്തകളുണ്ട്, പ്രതികാരത്തിന്റെ തീനാളമുണ്ട്. ആ മാലിന്യങ്ങളെല്ലാം പേറിയാണ് ഓരോരുത്തരും ഭഗവാന്റെ മുന്നിലേക്ക് വരുന്നത്. ഓ ഭക്തരെ, നിങ്ങൾ എന്നെ കാണുന്നത് കവാടത്തിൽ മാത്രമാണ്. പക്ഷേ ഞാൻ അറിയുന്നത് ഈ ക്ഷേത്രത്തിന്റെ ഓരോ സ്പന്ദനവുമാണ്. നിങ്ങൾ കരഞ്ഞുകൊണ്ട് വന്ന് ചിരിച്ചുകൊണ്ട് മടങ്ങുമ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ഭാരങ്ങൾ മുഴുവൻ ആര് വഹിക്കുന്നു? നിങ്ങളുടെ സങ്കടത്തിന്റെ മുള്ളുകൾ ഏറ്റുവാങ്ങി ശാന്തതയോടെ നിങ്ങളെ അകത്തേക്ക് കടത്തിവിടുന്ന ഈ കൽത്തൂൺ ഞാനാണ്. ഭഗവാനിലേക്ക് എത്തുന്ന വഴിയിൽ നിങ്ങൾ കളഞ്ഞ പാപങ്ങളെയും ദുരിതങ്ങളെയും ഞാൻ എൻ്റെ നെഞ്ചിലേറ്റുവാങ്ങുന്നു, ഒരു ശാപമേറ്റതുപോലെ. എന്നിട്ടും ഞാൻ കാവൽ തുടരും നിങ്ങൾക്കായി. ഓരോ ശില്പത്തിനും ഒരു ചൈതന്യമുണ്ട്. വിശ്വാസത്തിന്റെ ചൂടേറ്റ്, മന്ത്രങ്ങളുടെ ശക്തിയേറ്റ്, ആയിരം ആയിരം പേരുടെ പ്രാർത്ഥനകൾ കേട്ട് ഈ ശില്പം ജീവൻ വെച്ചതുപോലെ നിലകൊള്ളുകയാണ്. അടുത്ത തവണ നിങ്ങൾ ഈ രൂപത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അവരുടെ നെറ്റിയിലെ ചുളിവുകൾ, കൈകളിലെ പേശിബലം, ഇതൊന്നും കേവലം ദേഷ്യത്തിൻ്റെയോ ഭീഷണിയുടെയോ സൂചനകളല്ല. ഇത് ലോകത്തിന്റെ ഭാരം ചുമക്കുന്ന ഒരു യോദ്ധാവിന്റെ ആത്മസമർപ്പണത്തിന്റെ പ്രതീകമാണ്. അങ്ങകലെ ഗർഭഗൃഹത്തിൽ ഭഗവാൻ ചിരിക്കുമ്പോൾ ഈ കവാടത്തിൽ ദ്വാരപാലകൻ തന്റെ ഉഗ്രഭാവം നിലനിർത്തുന്നത് ഭഗവാന്റെ പുഞ്ചിരിക്ക് ഒരു കോട്ട തീർക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ കാവൽക്കാരനെ കാണുമ്പോൾ തലകുനിക്കുക.
അദ്ദേഹത്തിന്റെ ത്യാഗത്തെ ഓർക്കുക. നിങ്ങളുടെ ആത്മനിയന്ത്രണമാണ്, നിങ്ങളുടെ ഭക്തിയുടെ ശക്തിയാണ് ഈ ശില്പത്തിൽ പ്രതിഫലിക്കുന്നത്. മനസ്സിലാക്കുക, ഈ വാതിലിന്റെ കാവൽക്കാരൻ എന്റെ കണ്ണീര് കണ്ടിട്ടുണ്ട്, എന്റെ പാപങ്ങൾ അറിയുന്നുണ്ട്, എന്നിട്ടും എന്നെ കടത്തിവിട്ടു എന്റെ ദൈവത്തിന്റെ അടുത്തേക്ക്.